धर्मादिकानभिसृजन्नथ कर्दमं च वाणीं विधाय विधिरङ्गजसङ्कुलोऽभूत्। त्वद्बोधितैः सनकदक्षमुखैस्तनूजैः उद्बोधितश्च विरराम तमो विमुञ्चन्।
ധർമ്മദേവൻ, കർദമൻ ഇവരുണ്ടായി. പിന്നീട് സരസ്വതിയെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മാവ് കാമപരവശനായി ഭവിച്ചു. അവിടുത്തെ ഭഗവാന്റെ പ്രേരണയാൽ സനകൻ, ദക്ഷൻ തുടങ്ങിയ മക്കൾ ഓർമ്മിപ്പിച്ചതിനാല് അജ്ഞാനത്തെ കൈവെടിഞ്ഞ് ആ കൃത്യത്തിൽ നിന്ന് പിന്മാറി. മഹാന്മാർക്കും തമോബാധ ഉണ്ടാകുമ്പോൾ തെറ്റിലേക്ക് വഴുതി വീഴും. ചിലപ്പോൾ ഉചിതമായ ഉപദേശം കൊടുക്കുന്നത് തന്നേക്കാൾ എത്രയോ പ്രായം കുറഞ്ഞവരിൽ നിന്നും ആകാം. അത് ചിലപ്പോൾ ബാലന്മാരിൽ നിന്നുമൊക്കെ ആയേക്കാം. അത് സ്വീകരിക്കേണ്ടതായി വരും എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.